അയ്യോ അതല്ല ഗുഡ് നൈറ്റ് മാറ്റ് നീ കഥാപ്രുബാട്ടൊരു കാധികന്റെ ശൈലി അത് രാത്രിയിൽ ഒരു രസത്തിന് രസം അധിക വിഷമാ കേട്ടോ മുറിയിൽ എന്താ ആപ്പിളും ഓറഞ്ചൊക്കെ നിനക്ക് അസുഖം ആശുപത്രിയിലെ പോലെ പോലുണ്ടല്ലോടാ അത് അപ്പുറത്തെ മുത്തശ്ശീഫ് തന്നപ്പോ ഒരു തമാശക്ക് ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കുത്തിവെച്ചു തോമ്പ് ഹോംവർക്ക് ഒന്നുമില്ല കഴിഞ്ഞു കിടന്നൂടെ വന്നില്ല ഉറക്കോ അല്ല മാലു മാലു നിന്റെ എടുക്കും ഇന്നു മുതൽ ഇവിടെ ഞാനാ കിടക്കാൻ അവളോ പോകുന്നത് അവളവിടെ അമ്മയുടെ മെങ്ങണേ കൂടെ ഇപ്പോഴാ നിന്റെ ഹോംവർക്ക് എനിക്ക് പിടികിട്ടിയത് എനിക്കും അരയ്ക്കാനുണ്ട് തലവരെയും മര്യാദ കേറി കിടക്കടാ കറണ്ട് ബില്ലിന്റെ ലാഭങ്ങൾ നിന്റെ അച്ഛൻ ഉണ്ടാക്കി ത മതി മതി പതുക്ക ഡേ പകുതിയെങ്കിലും ഞാൻ കുടിച്ച പകുതി പിടിക്കാൻ നീ ആരാ എന്റെ ഭാര്യ